Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil ഇന്റെ എതിരാളികൾ Paraguay യാണ്. Carlo Ancelotti യുടെ രണ്ടാമത്തെ മത്സരമാണ് ഇത്. വരുന്ന ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6:15 Brazil ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ Brazil ഇന് ഈ മത്സരത്തിലെങ്കിലും കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തെക്കുറിച്ച് Casemiro ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് പരാഗ്വക്കെതിരെ എങ്ങനെ കളിക്കാനാണ് പ്ലാൻ, അത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ ഡിഫൻസ് ഉഷാറായിരുന്നു, ഇനി അറ്റാക്ക് കൂടി ഉഷാറാവണം, കൂടുതൽ അഗ്രസീവായിക്കൊണ്ട് കളിക്കണം, കൂടുതൽ അറ്റാക്കുകൾ നടത്തി ഗോളുകൾ നേടണം എന്നൊക്കെയാണ് Casemiro ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഞങ്ങൾ ഇംപ്രൂവ് ആവാനുണ്ട്, ഞങ്ങൾ ഇപ്പോൾ മികച്ച നിലയിലാണ് എന്ന് അവകാശപ്പെടുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ബ്രസീലിയൻ ദേശീയ ടീം എപ്പോഴും മികച്ച നിലയിൽ ആയിരിക്കണം. മാത്രമല്ല എതിരാളികളെ ബഹുമാനിക്കുകയും വേണം. കഴിഞ്ഞ മത്സരത്തിലെ പോസിറ്റീവ് എന്തെന്നാൽ ഞങ്ങൾ ഗോളുകൾ ഒന്നും വഴങ്ങിയിട്ടില്ല എന്നതാണ്. ഡിഫൻസിൽ ഞങ്ങൾ മികച്ച രൂപത്തിലായിരുന്നു, പക്ഷേ അടുത്ത മത്സരത്തിൽ ഞങ്ങൾ ഒരു പടി കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കൂടുതൽ നല്ല രൂപത്തിൽ അറ്റാക്ക് നടത്തണം. ട്രെയിനിങ് നടത്താൻ ആവശ്യമായ സമയം ലഭിക്കുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഇനി ഞങ്ങൾ കൂടുതൽ അറ്റാക്കുകൾ നടത്തുകയും അഗ്രസീവ് ആവുകയും വേണം. നിലവിൽ ഞങ്ങൾ ഒരു റീബിൽഡിംഗ് ഫേസിലാണ് ഉള്ളത്. ഇതാണ് Casemiro ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിൽ Brazil ഇന് വിജയിക്കേണ്ടതുണ്ട്. മാത്രമല്ല മറ്റു ചില മത്സര ഫലങ്ങളെ ആശ്രയിക്കുകയും ചെയ്താൽ Brazil ഇന് അടുത്ത വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാൻ സാധിക്കും എന്നതാണ്. ഏതായാലും കൂടുതൽ അറ്റാക്കുകൾ Brazil ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. റിച്ചാർലിസൺ, എസ്റ്റവായോ, വില്യൻ എന്നിവർക്ക് പകരം റഫീഞ്ഞയും അതുപോലെ തന്നെ മാത്യൂസ് കുഞ്ഞയും സ്റ്റാർട്ടിംഗ് 11-ൽ എത്തും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.